പിന്നെ ഇന്ന് ഈ ലോക്ക്ഡൌണും കൂടെ ആയതുകൊണ്ട് ഈ ഇറങ്ങിയതാ. ഇതെന്താ, ഞങ്ങൾ ഒരുപാട് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്.
കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യവേ പോലീസിന്റെ ഭാഗത്തുണ്ടായ ദുരനുഭവം പങ്കുവെച്ച യുവാവ് അഫ്സൽ മണിയിൽ എന്ന യുവാവാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പോലീസിന്റെ ഭാഗത്തുണ്ടായ ദുരനുഭവം പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ കേരള പോലീസിലെ സംഖ്യയെ ഞാനും കണ്ടുമുട്ടി എന്ന തലക്കെട്ട് നൽകിയാണ് അഫ്സൽ മണിയിൽ ഈ ദുരനുഭവം വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെ കായംകുളം എം എസ് എം കോളേജിൽ പഠിക്കുന്ന സഹോദരിയെ വിളിക്കാൻ പോകുന്നതിനിടെ തനിക്കും മാതാവിനും പോലീസിൽ നിന്നുണ്ടായ മോശം അനുഭവമാണ് അഫ്സൽ എന്ന യുവാവ് പങ്കുവച്ചത്. പല വാഹനങ്ങളും പോകാൻ അനുവദിച്ചപ്പോഴും ഞങ്ങളുടെ വാഹനം മാത്രം പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തിയെന്നും പർദ്ദ ധരിച്ച മാതാവിനോട് നിങ്ങളുടെ വസ്ത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞെന്നും അഫ്സൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. സഹോദരിയെ വിളിക്കാനായി ഉമ്മയോടൊപ്പം ആലപ്പുഴയിലേക്ക് പോകുന്നതിനിടയിൽ ochira police station ഇലെ I S H O വിനോദിൽ നിന്നാണ് യുവാവിനും മാതാവിനും ദുരനുഭവം ഉണ്ടായത്. വാഹനം തടഞ്ഞു നിർത്തിയതിനു ശേഷം തങ്ങളോട് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോലീസ് ആവശ്യപ്പെട്ടു. രേഖകളും സത്യവാങ്മൂലവും കാണിച്ചിട്ടും മറ്റു പല വാഹനങ്ങൾ കടത്തിവിട്ടിട്ടും തങ്ങളോട് മാത്രം തിരിച്ചു പോകാൻ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയായിരുന്നു എന്ന് അഫ്സൽ ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഏഴോളം ചെക്കിങ്ങും എഴുപത് കിലോമീറ്ററും ദൂരവും പിന്നിട്ടാണ് തങ്ങൾ ഇവിടെ വരെ എത്തിയത് എന്ന് അറിയിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥൻ പോകാൻ അനുവദിച്ചില്ല. ഞങ്ങളെ മാത്രം തടയുന്നത് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും താൻ ഇട്ടിരിക്കുന്ന പർദ്ദയാണോ താങ്കളുടെ പ്രശ്നമെന്നും മാതാവ് ചോദിച്ചപ്പോൾ അതേ, നിങ്ങളുടെ വസ്ത്രം തന്നെയാണ് പ്രശ്നമെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അഫ്സൽ പറയുന്നുണ്ട്. ശേഷം ഉദ്യോഗസ്ഥൻ തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നും കോടതി കയറ്റുമെന്ന് പറഞ്ഞതായും അഫ്സൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. പലരെയും ബന്ധപ്പെട്ടെങ്കിലും കോൺഗ്രസ് പ്രസിഡന്റ് കെ സുധാകരനെ വിളിച്ചറിയിച്ചപ്പോഴാണ് തങ്ങളെ പോകാൻ അനുവദിച്ചതെന്നും യുവാവ് പറയുന്നു. തിരിച്ചു പോകേണ്ടി വരാതിരിക്കാൻ നിരന്തരം ഇടപെട്ട എം പി എൻ കെ പ്രേമചന്ദ്രനും കോൺഗ്രസ് പ്രസിഡന്റിനും മുൻ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷ ശ്രീമതി ബിന്ദു കൃഷ്ണയ്ക്കും നിരുപാധികം നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞാണ് അഫ്സൽ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഈ സംഭവം പോലീസ് നിഷേധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള യാതൊരു പ്രവൃത്തിയും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ഈ കുടുംബത്തെ പോവാൻ അനുവദിച്ചു എന്ന് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഈ അഫ്സൽ മണിയിൽ എന്ന് പറയുന്ന യുവാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വലിയ രീതിയിൽ വൈറലാകുകയും ചർച്ചാ വിഷയമാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കേരള പോലീസിന് സംഘപരിവാർ മനോഭാവമുണ്ട് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ പലയിടത്തു നിന്നും ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, പല രാഷ്ട്രീയ നേതാക്കളും ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. സി പി എമ്മിന്റെ സമ്മേളന പരിപാടികളിൽ പോലും പോലീസിന്റെ ഇത്തരം മനോഭാവങ്ങൾക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അതിന് ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റും വൈറലായിരിക്കുന്നത്.
കേരള പോലീസിലെ സംഖ്യയെ ഞാനും കണ്ടുമുട്ടി എന്ന തലക്കെട്ട് തന്നെയാണ് ഈ യുവാവ് ഈ അനുഭവം വ്യക്തമാക്കുന്നതിന് വേണ്ടി കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലവാചകമായി നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ കേരള പോലീസിൽ സംഘപരിവാർ മനോഭാവം വളരെ വലിയ രീതിയിലുണ്ട് എന്നുള്ള ചർച്ചകൾ വ്യാപകമായി നടക്കുകയാണ്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല, ഈ കുടുംബത്തെ പോകാൻ യാത്ര ചെയ്യാൻ ഞങ്ങൾ അനുവദിച്ചു എന്നാണ് പോലീസ് വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയിക്കുന്നത്. ഏതായാലും യുവാവിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പലരും ഉറച്ചു നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണത്തിന് വില നൽകാതെ ഈ യുവാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ചർച്ചകൾ നടത്തുകയാണ്. News desk Public Kerala.